എന്താ അസുഖം? എന്താ
ഡോക്ടറെ, എനിക്ക് സ്വപ്നം കാണുക എന്നൊരു രസമാണ്.
ആഹാ,
അതായത് ഒരു എലിയും പൂച്ചയുമായി ഡെയിലി ക്രിക്കറ്റ് മാച്ച് മത്സരം നടക്കുകയാണ് എൻ്റെ സ്വപ്നങ്ങളിൽ. എനിക്ക് എൻ്റെതായ ഒരുപാട് സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാരനാണ് ഞാൻ. പക്ഷേ എൻ്റെതായ സ്വപ്നങ്ങളിലൂടെ എനിക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല.
അത് ശരി.
എലിയും പൂച്ചയും വന്ന് ഡെയിലി ഇവർ തമ്മിലുള്ള ക്രിക്കറ്റ് മാച്ച് മത്സരമായിട്ട് അങ്ങോട്ട് പോവുകയാണ്.
അതെന്തായാലും നല്ലതല്ലേ, ടോം ആൻഡ് ജെറി കാണുന്ന പോലെ ഈ സ്വപ്നം കണ്ണോണ്ട് കിടക്കാലോ.
സാറിന് അങ്ങനെ പറയാം, പക്ഷേ എനിക്ക് എൻ്റെതായ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുണ്ടല്ലോ.
ആ,
അതിലേക്ക് പോകാൻ നേരത്ത് എലി വരുന്നു, പൂച്ച വരുന്നു, ഇവർ തമ്മിൽ ഭയങ്കര ക്രിക്കറ്റ് മാച്ച് മത്സരം നടക്കുന്നു.
ഒരു പണി ചെയ്, ഈ മരുന്ന് വാങ്ങിച്ചു കഴിച്ചാൽ മതി.
ആ
10 മിനിറ്റ് കൊണ്ട് ആ അസുഖം മാറി കിട്ടും.
10 മിനിറ്റ് കൊണ്ട് ഈ അസുഖം മാറി കിട്ടുമോ?
ആ, അതെന്താ നാളെയോ?
എന്നാ ഈ മരുന്ന് ഇന്ന് എനിക്ക് വേണ്ട, നാളെ മതി, നാളെ മതി.
അതെന്താ
നാളെയല്ലേ ഇവരുടെ ഫൈനല്, അതോടെ കഴിഞ്ഞിട്ട് മരുന്ന് കഴിച്ചാ പോരെ.
അങ്ങനെ അങ്ങ് ഒരു പണി ചെയ്യാം. കുറച്ച് നാളുകൂടി കഴിഞ്ഞാലേ വേൾഡ് കപ്പ് തുടങ്ങും. അതുകൂടി കഴിഞ്ഞിട്ട് വന്നാ മതി.
ഓക്കെ.
ഡോക്ടറേ,
ആ,
ഡോക്ടറേ.
എന്താ രാധാമണി, വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടോ?
ഓ, ബുദ്ധിമുട്ടിനൊന്നും ഒരു കുറവുമില്ല ഡോക്ടറെ.
ആ,
എന്നാലും എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ.
അയ്യോ, അസുഖം മാറാണ്ട് വീട്ടിൽ പോകാൻ പറ്റില്ല.
അയ്യോ
ഞാൻ ഡിസ്ചാർജ് ചെയ്ത് തരുന്ന പ്രശ്നമില്ല.
അയ്യോ, അത് പറഞ്ഞാൽ പറ്റിയല്ലോ ഡോക്ടറെ. എനിക്ക് എന്റെ ശ്രീജയെ കാണാതെ ഒരു മനസ്സമാധാനവും ഇല്ല.
ശ്രീജ എന്ന് പറഞ്ഞാൽ മോളാണോ?
ഏയ് മോളൊന്നുമല്ല, എന്നാലും എന്റെ മോളെപ്പോലെ തന്നെയാ.
എന്തായാലും രാധാമണി അസുഖം മാറാണ്ട് ഞാൻ അവിടുന്ന് പറഞ്ഞേക്കൂല, പറഞ്ഞേക്കണ പ്രശ്നമില്ല.
അയ്യോ ഡോക്ടർ, അങ്ങനെ പറയല്ലേ, എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ.
എന്താ എന്താ ശ്രീജക്ക് എന്താ പ്രശ്നം?
ഓ, ശ്രീജയുടെ കാര്യം പറഞ്ഞ ഭയങ്കര ബുദ്ധിമുട്ടാ ഡോക്ടറെ.
ആ
അവളുടെ ഭർത്താവ് അവളെ നോക്കുന്നില്ല.
ആ,
അവളുടെ കുഞ്ഞിന്റെ അവസ്ഥ അപാരം തന്നെയാണ്. ഡോക്ടർ കണ്ടാ ദൈവമേ, ഡോക്ടറിന് പോലും സഹിക്കാൻ പറ്റുകയില്ല.
ഒരു കുടുംബമായ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ സമാധാനപ്പെട്ട് ഇവിടെ കിടക്കണം. അസുഖല്ലേ, ഞാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല.
ഡോക്ടറിന്റെ കാല് ഞാൻ പിടിക്കാം.
രാധാമണി അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്ക്.
പിടി. അയ്യോ.
ആ ചേട്ടാ, നമ്മുടെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ശ്രീജയ്ക്ക് എങ്ങനെയുണ്ട്?
ഓ, ശ്രീജയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്ന നല്ലത്. ഇന്നലെ 2 പ്രാവശ്യം ഡോക്ടർ അങ്ങോട്ട് വന്നിട്ട് പോയതേ ഉള്ളൂ. ഷോ,
അയ്യോ, അവളുടെ കൊച്ചിനെങ്ങനെയുണ്ട് ഇപ്പൊ?
കൊച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ ഭയങ്കര വിഷമം. അവിടെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, 2 പ്രാവശ്യം അവൻ വീട്ടിൽ കയറിയിട്ട് അവൻ 5 പൈസ ഡോക്ടർ കൊടുത്തിട്ടില്ല, അറിയാമോ? അതാ
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്നുള്ള ചിന്ത വരുന്നത്. ഇല്ല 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 ഇല്ല, പറ്റില്ല പറ്റില്ല, ഇല്ല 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 ഇല്ല, പറ്റത്തില്ല.
രാധാമണി, ഞാൻ പറയുന്നേക്ക്, അസുഖം മാറിയിട്ട് നീ വീട്ടിൽ പോയാ മതി. എടി ഞാൻ പറയുന്നേക്ക്, നീ അസുഖം മാറിയിട്ട് വീട്ടിൽ പോയാ മതിയെന്ന്.
അതൊന്നും പറഞ്ഞാ പറ്റിയല്ല. എനിക്ക് ശ്രീജയുടെ കാര്യം അറിയാതെ ഒരു മനസ്സമാധാനവും ഇല്ല.
ശ്രീജയുടെ കാര്യം ഞാൻ വന്ന് പറയുന്നില്ല ഇടയ്ക്ക്. എടി ഞാൻ പറയുന്നേക്ക്, അസുഖം മാറിയിട്ട് പോയാ മതിയെന്ന്.
അതൊന്നും പറഞ്ഞാ പറ്റിയല്ല, എനിക്ക് പോണം.
എന്റെ ഡോക്ടർ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എന്റെ രാധാമണി, ഒരു കുടുംബമാകുമ്പോ അസുഖങ്ങളൊക്കെ ഉണ്ടാകും എന്ന് വെച്ച് ഇവിടെ കിടന്ന് അസുഖം മാറാണ്ട് പോകാൻ പറ്റുമോ?
അതെ, ആ ശരിയാ.
ഞാൻ പോവാൻ സമ്മതിക്കൂല.
അതൊന്നും പറഞ്ഞാ പറ്റിയല്ല ഡോക്ടറെ.
അത് പറഞ്ഞാൽ പറ്റില്ല രാധാമണി, പോവാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കാണ് അതിൽ ഉത്തരവാദിത്തമുള്ളത്.
ഡോക്ടറെ കാല് ഞാൻ പിടിക്കാം, എന്നാലും എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ.
പറ്റില്ല പറ്റില്ല പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
ഡോക്ടർ, എനിക്ക് ശ്രീജയുടെ കാര്യം അറിഞ്ഞേ പറ്റുള്ളൂ.
രാധാമണി, അസുഖം മാറാതെ ഞാൻ രാധാമണിയെ വീട്ടിൽ പോകാൻ സമ്മതിക്കില്ല.
ഡോക്ടർക്ക് അത് പറയാം, എന്റെ മനസ്സിന്റെ വിഷമം ഞാൻ ആരോട് പറയാനാ?
ഒരു കുടുംബമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് വെച്ച് അസുഖം നമ്മൾക്ക് മൈൻഡ് ചെയ്തിരിക്കാൻ പറ്റുമോ?
എന്റെ മനസ്സിന്റെ വിഷമം ഡോക്ടർക്ക് പറഞ്ഞാൽ മനസ്സിലാവോ?
ഛേ,
എന്നാലും എനിക്ക് വീട്ടിൽ പോയേ പറ്റുള്ളൂ.
രാധാമണി നിന്നോടാ പറഞ്ഞ അസുഖം മാറിയിട്ട് നീ വീട്ടിൽ പോയാ മതി.
ഇല്ല ഇല്ല ചേട്ടാ, എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ പറ്റൂ.
അഹങ്കാരി. എടി മെഗാ സീരിയലിന്റെ ശ്രീജയുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്ത്? എടി ഇന്നോ നാളെ തീരുന്ന സാധനമാണ് മെഗാ സീരിയൽ. എടി സീരിയൽ തീരുമ്പോ ഒരുപാട് നാളെടുക്കും. നിന്റെ അസുഖം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിരുന്ന സുഖമായിട്ട് സീരിയൽ കണ്ടൂടെ?
എന്തിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞേ?
സീരിയലിന്റെ
ഇത്രയും നേരം മെഗാ സീരിയലിന്റെ കാര്യമായിരുന്നു രണ്ടുപേരും കൂടി പറഞ്ഞുകൊണ്ടിരുന്നേ. ഛേ.